Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ജീവകാരുണ്യ പ്രവർത്തകർ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ സമൂഹത്തിന് കരുത്താണെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന സംസ്ഥാനതല ജീവകാരുണ്യ പ്രവർത്തകരുടെ സംഗമം സൗഹൃദ കൂട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിൽ 500-ലധികം പ്രതിനിധികൾ സുഹൃത്ത് സംഗമത്തിൽ പങ്കെടുത്തു. ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിന്റെ കുടുംബത്തിന്റെ അംഗീകാരത്തോടെ കഴിഞ്ഞ 8 വർഷമായി രാജ്യത്താകമാനം പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഡോക്ടർ എപിജെ അബ്ദുൽ സ്റ്റഡി സെന്റർ. തിരൂർ തുഞ്ചൻപറമ്പിൽ നടത്തിയ പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സാധാരണക്കാരൻ്റെയും അബ്ദുൽ കലാം, ഏത് വലിയവൻ്റെയും അബ്ദുൽ കലാം, മനുഷ്യരാശിയെ പ്രകാശപൂരിതമാക്കിയിട്ടുള്ള, സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച അബ്ദുൽ കലാം, അതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒറ്റവാക്കായി ആദ്യം പറയാൻ പറ്റുന്ന കാര്യം. നമ്മുടെ പുതിയ തലമുറക്ക് ഊർജമായുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ വളരെ വലുതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ സ്വപ്നം കാണൂ എന്നത്.
കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ മുഖ്യപ്രഭാഷണം നടത്തി.
ജീവകാരുണ്യ മേഖലയിൽ, മാധ്യമ പ്രവർത്തന മേഖലയിൽ പരസ്പരം തോളോട് തോൾ ചേർന്ന് പോകേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് നിങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനങ്ങളെ കണ്ടെത്തുകയും അവരെ ആവശ്യമുള്ള മേഖലയിലേക്ക് അവർക്ക് വിരൽ ചൂണ്ടി കാണിക്കുകയും ചെയ്യുന്ന മഹാദൗത്യമാണ് മാധ്യമ സ്ഥാപനങ്ങളിൽ ചെയ്തു വരുന്നത്. തീർച്ചയായും ആ പ്രവർത്തനം മാധ്യമ സ്ഥാപനങ്ങൾ ഭംഗിയായി തുടരുന്നത് ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വലിയ കയ്യടിയാണ്.
തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. പൂവച്ചൽ സുധീര, P M Hussain, Jifri Thangal, Mujeeb Thanalur, advocate M Vikrakumar, Amarshan Thalassery, Shahida Kamal, Azeem Velimanna, advocate Shameer Kunnamangalam, Salman Kuttikode, Amal and Sithara, Saleena Pulamanthole എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു. ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി. P P Abdurahman, Shemeej Kalikavu, S Anuja, T S Nithya, Aslam Chenkilath, Shamini Jipson, S Sumayya എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.